ഹസൻ ബസരി തങ്ങൾ പറഞ്ഞു. അപ്പോ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദ് അവറുകളെ, നാലാളുകൾ വ്യത്യസ്ത ആവശ്യങ്ങൾ വന്ന് നിങ്ങളോട് പറഞ്ഞു, അവരോടെല്ലാം നിങ്ങൾ പറഞ്ഞത് ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടിയാണല്ലോ, അതെന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഹസൻ ബസരി തങ്ങൾ അവർ പറഞ്ഞു, ഞാൻ ഈ നാല് ആളുകളോടും ഇസ്തിഗ്ഫാർ നിർദ്ദേശിച്ചത് പരിശുദ്ധ ഖുർആൻ ആയത്ത് പിടിച്ചുകൊണ്ടാണ്. അഥവാ ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക അഥവാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ദിക്ർ ചൊല്ലുക എങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, ആകാശത്തിൽ നിന്ന് ധാരാളം മഴകൾ വർഷിക്കും, വബനീന സന്താനങ്ങളെ കൊണ്ടും, വയജാലുക്കും ജന്നാത്തിൻ വയജാലുക്കും അൻഹാറ. രാത്രി ഒരു പള്ളിയിലെത്തി. ആ പള്ളിയിൽ മുഅദ്ദിനോട് ചോദിച്ചു, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മുഅദ്ദിന് പള്ളി പൂട്ടിയിട്ടുണ്ട്, ഈ പള്ളിയിൽ എനിക്കൊന്ന് നിസ്കരിക്കാൻ സൗകര്യം ചെയ്യുമോ? അപ്പൊ മുഅദ്ദിന് പറഞ്ഞു, ഇവിടെ വിദേശികൾ ആരെയും കടത്താറില്ല, അപ്പൊ അതുകൊണ്ട് അനുവദിക്കാൻ പറ്റുകയില്ല എന്ന്. അപ്പൊ എന്നാൽ എനിക്കൊന്ന് പുറത്ത് കിടക്കാൻ സൗകര്യം ചെയ്യുമോ? അവർക്ക് ഇമാമുലാണമാണെന്ന് അറിയില്ല, അതും പറ്റുകയില്ല.
നിർദ്ദേശപ്രകാരം പരമാവധി സൗകര്യങ്ങൾ കഴിയുന്നതിലപ്പുറം നിങ്ങൾ ചെയ്യാൻ ആലോചിക്കുകയും ദിവസങ്ങളോളം
ഈ നമ്മുടെ വാഴക്കാട് മാറിയിരിക്കുകയാണ്. പ്പെടുത്തിയാണ് ഈ ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഇതിന്റെ വാർഷികത്തിന് വേണ്ടി വേദിയും അതുപോലെ തന്നെ സദസ്സും ഒക്കെ തയ്യാറാക്കി ഇവിടെ ഈ സദസ്സിൽ പങ്കാളികളാകണം. എനിക്കൊരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ മസ്ജിദിന്റെ ഉദ്ഘാടനത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു അഞ്ചാം വാർഷികത്തോടനുബന്ധമായി പള്ളി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഇക്ബാൽ നേരത്തെ പറഞ്ഞത്. അങ്ങനെയല്ല, ഉസ്താദുമായി ഇപ്പം സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഗതി ഇൻഷാ അല്ലാഹ് റമദാനിന് മുമ്പ് ഈ പള്ളി നമുക്ക് വിശ്വാസികൾക്കായി തുറന്നു കൊടുക്കണം. ഒരു 80% പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. കുറഞ്ഞ 20% പ്രവൃത്തി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് റമദാനിന് മുന്നേ ആയി പൂർത്തീകരിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് റമദാനിന് മുന്നേ ഈ പള്ളി തുറക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും ഒറ്റ കാര്യം, പള്ളിയുടെ ഒരു കമ്മിറ്റി അംഗം എന്നുള്ളത് ഉസ്താദിന്റെ നൂറെ മജ്‌ലിസ്
തക്ബീറും തസ്ബീഹും തഹ്ലീലും കൊണ്ട് വാഴക്കാടിന്റെ നീല വിരിച്ച ആകാശ ചുവട്ടിൽ നമ്മുടെ അഭിമാന സ്തംഭമായി ശുഭ്ര കളറിൽ തലയുയർത്തി നിൽക്കുന്ന ഈ അഭിമാന സ്തംഭമായ പള്ളി ഉച്ചാരത്ത് തടിച്ചുകൂടിയ ഹൃദയങ്ങളിലേക്ക് ഇതാ ആ ആത്മീയ തേന്മഴ വർഷം നടക്കുകയാണ്. മഹാനായ ഉസ്താദ് വലിയുദ്ധീൻ ഫൈസി കഴിഞ്ഞ 4 വർഷക്കാലമായി കേരളത്തിനകത്തും പുറത്തും തമിഴകത്തും കർണാടകയിലുമായി നൂറുകണക്കിന് വേദികളിൽ വിശ്വാസി ഹൃദയങ്ങളിൽ ആത്മീയ ആവേശം പെയ്തിറക്കിയ നൂറേ അജ്മീർ പ്രതിസന്ധികളും പ്രയാസങ്ങളും കലങ്ങി മറിഞ്ഞ ആധുനിക അന്തരീക്ഷത്തിൽ ജഗന്തി.
ജഗന്നിയന്താവിനോട് മനം മുരുകിക്കിടാൻ ആഗ്രഹിക്കുന്ന വെമ്പൽ കൊള്ളുന്ന ഹൃദയങ്ങളിലേക്ക് ആശ്വാസത്തിന്റെ കുളിർക്കാറ്റായി വന്നെത്തിയ പ്രപഞ്ചനാഥന്റെ അനുഗ്രഹമായ പൂവാട്ടുപറമ്പ് സ്വദേശിയായി ഇപ്പോൾ വാഴക്കാട്ടുകാരുടെ ഇഷ്ടഭാജനമായ ഇഷ്ട സുഹൃത്തായ നമ്മുടെ ഓരോ വിശ്വാസി ചെഞ്ചുണ്ടിലും തത്തിക്കളിക്കുന്ന നാമധേയമായ ഉസ്താദ് വലിയുദ്ധീൻ ഫൈസി നേതൃത്വം നൽകുന്ന ആത്മീയ സദസ്സിലേക്ക് പ്രാർത്ഥനയോടെ ആയുരാരോഗ്യവും ആഫിയത്തും ജഗന്നിയന്താവ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഴക്കാട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി നൂറെ അജ്മീർ കുടുംബം ഈ മഹാസംഗമത്തിന് നേതൃത്വം നൽകാൻ ഉസ്താദിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഉസ്താദ് ആ സഹോദരി പറഞ്ഞു, ഉസ്താദ് എന്നോട് എന്റെ ഭർത്താവ് പറഞ്ഞു, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ഞാൻ അങ്ങനെ ഏതായാലും കൊണ്ടുവന്ന് പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നു ഉസ്താദെ. ഇന്നിപ്പം ഞാൻ എൻ്റെ കാക്കനെ കൂട്ടിക്കൊണ്ടുവന്നത് എൻ്റെ കാക്ക ഇങ്ങോട്ട് വന്നതാണ്, നമുക്ക് പോവല്ലേ. നിസ്കാരം ഉപേക്ഷിക്കുകയില്ല എന്ന് മാത്രമല്ല, മദ്യപാനത്തിൽ ഒരു കൂട്ടുകെട്ടുമില്ലാതെ ജീവിക്കണം. അങ്ങനെ എത്ര എത്ര ആളുകൾ ജീവിതത്തിനെ പഠിച്ചോ നന്നാക്കിയത്. കരയരുത്, ഇവിടുന്ന് കരഞ്ഞൊരു ഫലം കാണും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതൊരു വ്യക്തിയുടെ അത്ഭുതമല്ല. ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ പച്ച മനുഷ്യനാണ്. നിങ്ങളെങ്ങനെയാണോ അങ്ങനെ തന്നെ ഞാൻ. പക്ഷെ ഇതിൻ്റെ മഹത്വം കണ്ണിയത്ത് ഉസ്താദാണ്. സയ്യിദ് ത്വാഹ തങ്ങളടങ്ങിയ നിരവധി മഹത്തുക്കൾ അവിടെ അന്തി ഉറങ്ങുന്നുണ്ട്. ഖാജാ തങ്ങളുടെ ബർക്കത്തുകൊണ്ടും മുത്തുനബി തങ്ങളുടെ ഫദ്ലുകൊണ്ടും ഈ ചൊല്ലുന്ന ദിക്റിന്റെ ബർക്കത്തുകൊണ്ടും അള്ളാഹു റാഫിഅ ബിൻ മുഅല്ല റളിയല്ലാഹു അൻഹു, മുഅവ്വിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഹാരിസ ബിൻ സുറാഖ റളിയല്ലാഹു അൻഹു, ഔഫ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഇവരുടെയൊക്കെ തിരുഹദറത്തിലേക്ക്, അതുപോലെ തന്നെ മറ്റുള്ള യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത് ഷഹീദായ ശുഹദാക്കന്മാർ റളിയല്ലാഹു അൻഹും എല്ലാവരുടെയും തിരുഹദറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനിയുള്ളത് മഹാന്മാരായ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ, മശായിഖന്മാർ, ഇവരുടെ പേരിൽ ഫാത്തിഹ ഓതണം. വിശിഷ്യ ഔലിയാക്കന്മാരുടെ നേതാവ് മഹാനാകുന്ന ഗൗസുൽ അഅ്ളം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇന്ത്യയുടെ സുൽത്താൻ അജ്മീർ ദർഗാ ശരീഫിൽ അന്തി ഉറങ്ങുന്ന മഹാനാകുന്ന ഖുത്ബ് മഹാനാകുന്ന സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക്, അതുപോലെ തന്നെ ഖാജ തങ്ങളുടെ ഉസ്താദായ നിരവധി ആലിമീങ്ങളുടെ ഉസ്താദ്, നിരവധി മഹാന്മാരുടെ ഉസ്താദ്. റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനിയുള്ളത് മഹാന്മാരായ ഖുത്ബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളും ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസും, അതുപോലെ തന്നെ ഉള്ളാളം ദർഗാ ശരീഫിൽ അന്തി ഉറങ്ങുന്ന മഹാനാകുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളും ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസും, അതുപോലെ തന്നെ നമ്മുടെ ചാരത്തന്തി ഉറങ്ങുന്ന ജീവിതത്തിൽ ഒരു ഖിറാഅത്ത് പോലും ചെയ്യാതെ ജീവിച്ച് മൺമറഞ്ഞുപോയ ഉസ്താദുൽ അസാത്തിദ് ശൈഖുനാ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസും, അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്തന്തി ഉറങ്ങുന്ന നിരവധി മഹാന്മാർ, മഹത്തുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ മുഴുവൻ ആളുകളുടെയും ഖബറത്തിലേക്ക്, അതുപോലെ തന്നെ ഈ വാഴക്കാട്ടിന്റെ പള്ളിപ്പറമ്പിൽ അന്തി ഉറങ്ങുന്ന ആയിരക്കണക്കായ മുത്ത മുഅ്മിനീങ്ങളും എല്ലാവരുടെയും തിരുഹദറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആനക്കടലായ അല്ലാഹ് മുത്തുനബി തങ്ങളുടെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും അവിടുത്തെ തിരുസം
يا رسول الله.
الصلاة والسلام عليك يا حبيب الله.
الصلاة والسلام عليك يا حبيب الله.
السلام عليك يا من كرمه الله.
الصلاة والسلام عليك يا علمه الله.
الصلاة والسلام عليك يا سيد المرسلين.
الصلاة والسلام عليك يا سيد المرسلين.
الصلاة والسلام عليك يا إمام المتقين.
الصلاة
محمد صاحب الإحسان والكرم
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
محمد فمحمد تاج رسول الله قاطبة، محمد صادق الأفعال والكلم محمد. തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം. അള്ളാനോർത്ത് പറി, തമ്പുരാനേ, തമ്പുരാനേ, തമ്പുരാനേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹിയാ വഅലൈഹാ.
കോഴിക്കോട് രാമനാട്ടുകര മാവൂർ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ വലതുവശത്തുള്ള ഇമ്ര ഹോസ്പിറ്റലിന്റെ സമീപത്തേക്കും, കൊണ്ടോട്ടി, എടവണ്ണപ്പാറ, അരീക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്തുള്ള ചീനി ബസാർ ഭാഗത്തേക്കും നീങ്ങേണ്ടതാണ്. വിശ്വാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആരും കൂട്ടം കൂടി നിന്നുകൊണ്ട് വഴി തടസ്സപ്പെടുത്തരുത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. കോഴിക്കോട് രാമനാട്ടുകര മാവൂർ ഹോസ്പിറ്റലിന്റെ സമീപത്തേക്കും എടവണ്ണപ്പാറ, അരീക്കോട്, കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്തുള്ള ചീനി ബസാർ ഭാഗത്തേക്കും, അരീക്കോട്, എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്തുള്ള ചീനി ബസാർ ഭാഗത്തേക്ക് നീങ്ങേണ്ടതാണ്. കോഴിക്കോട്, കൊണ്ടോട്ടി, കോഴിക്കോട് മാവൂർ, രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ വലതുവശത്തുള്ള ഇമ്ര ഹോസ്പിറ്റലിന്റെ സമീപത്തേക്കും, കൊണ്ടോട്ടി, അരീക്കോട്, എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്തുള്ള ചീനി ബസാർ ഭാഗത്തേക്ക് നീങ്ങേണ്ടതാണ്. വിശ്വാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആരും തന്നെ വഴിയിൽ കൂട്ടം കൂടി നിന്നുകൊണ്ട് വഴി തടസ്സപ്പെടുത്തരുത് എന്ന് വിനയത്തിന്റെ അരീക്കോട്, എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്തുള്ള ചീനി ബസാർ ഭാഗത്തേക്ക് നീങ്ങേണ്ടതാണ്. കോഴിക്കോട് രാമനാട്ടുകര മാവൂർ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ വലതുവശത്തുള്ള ഇമ്രാൻ ഹോസ്പിറ്റലിന്റെ ഭാഗത്തേക്കും, കൊണ്ടോട്ടി, അരീക്കോട്, എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്നവർ നിങ്ങളുടെ ഇടതുവശത്തുള്ള ചീനി ബസാർ ഭാഗത്തേക്ക് നീങ്ങേണ്ടതാണ്.